പാടണോല് പാടുവാ? മിന്ന പാടുവാ? ഇബൂസ് പാടുവാ? ഷാളിട്ടാ മതി തലയിൽ, എത്ര ഇടങ്ങേറുണ്ടെങ്കിൽ. ആരും പാടാത്തോല് പാടാത്തോല് പാടാത്തോല്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിക്കണ് mandi ഉണ്ടാക്കാൻ. mandi ഉണ്ടാക്കിയത് വെച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് ഞാൻ അനിയത്തിൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നിന്നിട്ടുള്ളൂ. നിന്നപ്പോൾ കിട്ടിയ ഡ്യൂട്ടികളാണ് നിങ്ങൾ ഇന്നലെ എൻ്റെ വീഡിയോയിൽ കണ്ട്. പൊറാട്ട ഉണ്ടാക്കുന്ന ഡ്യൂട്ടി, mandi ഉണ്ടാക്കുന്ന ഡ്യൂട്ടി, അങ്ങനെ പലതരം ഡ്യൂട്ടികൾ. ഇനി ഇവിടെ ഒരു നാല് ദിവസം നിന്നിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഫുൾ കുക്കിങ് ഞാനങ്ങോട്ട് ഏറ്റെടുക്കേണ്ട അവസ്ഥയ്ക്കരെ. ഏതായാലും നമ്മൾ നാല് ദിവസം നിൽക്കണില്ല, നമ്മൾ വേഗം ഇവിടുന്ന് മിന്നുട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്നെ കാണുമ്പോൾ ഇവൾക്ക് എന്താണെന്നറിയില്ല, എന്തോ ഒരു അസ്വസ്ഥതയാണ്. ഇനി വിരുന്ന് വന്നതാന്ന് കരുതിയിട്ട് എന്നോട് അവിടെ പോയിരുന്നടി, ഇജ്ജ് അല്ലെങ്കിൽ കുറച്ച് നേരം പോയി കടന്നോ, അങ്ങനത്തെ ഒരു വർത്താനേ ഇവൾക്കില്ല കേട്ടോ. ഇവളറിയും ഇജ്ജ് എപ്പോഴാണ് ഉണ്ടാക്കണേ, എപ്പോഴാണ് ഉണ്ടാക്കണേ, ചോറ് എപ്പോഴാണ് ഉണ്ടാക്കണേ, കറി എപ്പോഴാണ് ഉണ്ടാക്കണേ, അത് പൊറാട്ട എപ്പോഴാണ് ഉണ്ടാക്കണേ, അങ്ങനെ ഉണ്ടാക്കണ ഉണ്ടാക്കണ സോയിൽ മാത്രമേ ഓക്ക് ഇവിടുന്ന് പറയാനുള്ളൂ. ഏതായാലും നമ്മൾ അനിയത്തിയല്ലേ, കുഞ്ഞനിയത്തിയല്ലേ, കുഞ്ഞുമുത്തല്ലോളെ പേര്. ഏതായാലും പേരിനെ പോലെ തന്നെ നമ്മൾ അവളെ സഹായിക്കണ്ടേന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് ഉണ്ടാക്കി. ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കുട്ടികൾ മൊബൈലും കൊണ്ട് ഒരു ഒറ്റ ഓട്ടം ഓടിയിട്ട് പിന്നെ എനിക്ക് കിട്ടിയിട്ടന്നല്ല ഫോണ്. ഏതായാലും ഇങ്ങനെ തട്ടാൻ നേരത്തെ ഞാൻ ഓലോട് പറഞ്ഞു ഇതെങ്കിലും ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാങ്ങി കൊണ്ടുവന്നാണ് ഫോണ്. അപ്പോൾ ഞാനാണ് ഈ mandi ഉണ്ടാക്കി വെച്ചേക്കാണ്. നല്ലോണം റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടാണല്ലോ നമ്മൾ പാത്രത്തിലേക്ക് വെട്ടാൻ വന്നിരിക്കണത്.
കുറ്റം പറയുന്ന
പിന്നെ ഒരു ജോലിയും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അവൾ ജോലി ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ പാത്രം കഴുകി തന്നിട്ടുണ്ട്. ഈ വലിയൊരു പാത്രം അവളാണ് കഴുകി തന്നിട്ടുള്ളത്.
ആരാണ് അവിടെ പ്ലേറ്റും തള്ളിയിടല്ലിട്ടാ?
അങ്ങനെ ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ചിക്കൻ കഴുകി തന്നിട്ടുള്ളത് അവളാണ്. അങ്ങനെ പലതരം ഡ്യൂട്ടികൾ അവൾ ചെയ്തിട്ടുണ്ട്. അവൾ അകം അടിച്ചേരി തുടക്കുക, അങ്ങനെ പാത്രം കഴുകിയെടുക്കുക.
ഏ എന്താ മാനെ?
ഞങ്ങൾ ഫുഡ് കഴിച്ച എല്ലാ പാത്രങ്ങളും അവളാണ് കഴുകി എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ കഴുകി തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു അത് മാത്രം പറഞ്ഞ് ഇജ് കഴുകണ്ട, ഇജ് ഇത് വെക്കലും വിളമ്പലും ഏറ്റെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് മാത്രം എടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇജ് എടുത്തോന്ന് പറഞ്ഞാൽ ഞാൻ ഫുള്ളായിട്ട് തന്നെ എടുക്കേണ്ട അവസ്ഥയ്ക്കാരം. അങ്ങനെയാണ് ഞാൻ, എൻ്റെ ഒരു സ്വഭാവ രീതി അങ്ങനെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ നമ്മൾ mandi ഇട്ടോ, നല്ല സൂപ്പർ mandi. കുട്ടികൾ മണം വന്നിട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് എണീറ്റ് പോണില്ല. എന്ത് ചെയ്യാനാണ്, വിളമ്പാനും ആയിട്ടില്ല. എന്നത് നല്ലോണം ഇളക്കി യോജിപ്പിക്കണ്ടേ, എന്നാലല്ലേ ആ mandi ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. mandi ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ ചാനലിലൂടെ ഞാൻ പലവട്ടമായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ കാണിക്കണില്ല എന്ന് വിചാരിച്ചതൊന്നല്ല, കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ കുട്ടികൾ മൊബൈൽ കൊണ്ടുപോയിട്ട് എനിക്ക് ഫോൺ കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ നിന്ന് വലിയൊരു ചെമ്പട്ടിക്ക് നമ്മൾ തട്ടി. ചെമ്പട്ടിയല്ല കേട്ടോ, ഇതിനെന്താ പറയുക, ബിരിയാണി പോട്ടോ mandi പോട്ടോ എന്തൊരു പോട്ടാണാവോ, ഏതെങ്കിലും ആ പോട്ടേക്ക് നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. എന്നാൽ നന്നായിട്ട് കണ്ട് ഇളക്കാനും പറ്റൂല, അവളെ പാത്രത്തിലൊന്ന് തൊടാനും പോലും പറ്റൂല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയാൽ എൻ്റെ ചട്ടിൻ്റെ തേപ്പ് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്വൈര്യം തരൂല. അപ്പോൾ ഓള് ബാത്റൂമിൽ കയറിയ സമയത്താണ് നമ്മളിവിടെ ഇളക്കി കൊടുക്കണ. ഓള് കുളിക്കാൻ പോയതാണ്. കുളിക്കാൻ പോയ സമയത്താണ് നമ്മളിവിടെ mandi തട്ടാൻ വന്നത്. ഒന്ന് ഇളക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടൂല. എന്നാൽ നന്നായിട്ടിട്ട് ഇളക്കാനും പറ്റൂല, കാരണം ഓള് വീഡിയോ ഓളും കാണൂലേ.
നമ്മളങ്ങോട്ട് അങ്ങനെ ഇളക്കിയാൽ ഏതായാലും മരച്ചട്ടക തന്ന് ഏൽപ്പിച്ച് പോയി. ഇനി മരച്ചട്ട കൊണ്ടൊന്ന് ഇളക്കിയിട്ടൊരു സമാധാനം കിട്ടില്ല. ഞാൻ പിന്നെ എങ്ങനെയൊക്കെ ഇളക്കിയിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്.
ഞാൻ കുറച്ച് കുറച്ച്
തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ ഇളക്കലൊക്കെ ഇളക്കിയിട്ട് ഇതാക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികൾക്ക് നെയ്യ് നല്ല ഇഷ്ടമാണ്.
കുറച്ചുണ്ടോ?
അപ്പോൾ എന്നോട് പറഞ്ഞ് മന്തിയിൽ കുറച്ച് നെയ്യ് ഇടുമോ. അപ്പോൾ ഞാൻ ഉള്ളിയും ഉള്ളി വാട്ടിട്ടോ ഉള്ളി വാട്ടിയാണ്ട് വലിയുള്ളി ഒന്നെടുത്ത് വാട്ടിക്കാണ്ട് പിന്നെ അതിക്ക് കുറച്ച് വാടി കഴിഞ്ഞിട്ട് മല്ലിച്ചപ്പ് ഇട്ടുകാണ്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നെയ്യ് നെയ്യിൽ വാട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണത്. കുട്ടികളാണെങ്കിൽ ഉള്ളി ഇട്ടോടുകൂടി കുട്ടികൾ എന്നോട് അറിയൽ തുടങ്ങി, ഇത് ബിരിയാണി മസാലയാണോ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. ഉള്ളിട്ട് നെയ്യ് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഉള്ളിട്ടാണ് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഞാൻ മന്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് കരുതി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, എടുക്കാൻ എനിക്ക് പറ്റിയതേ ഇല്ല. കുട്ടികളുണ്ടായ മൊബൈൽ എങ്ങനെയാണ് നമുക്ക് കിട്ടണത്? അപ്പോഴും ഇപ്പോഴായിട്ട് എനിക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോ എടുക്കാൻ കിട്ടണം. ഇല്ല സമയത്ത് മൊത്തം ഞാൻ തന്നെ കിട്ടിയ സമയത്ത് ഇല്ല ടൈമിൽ വെച്ചിട്ട് ഞാൻ ഓരോ വ്ളോഗ് കേട്ടിട്ടും ചെയ്തത് അത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന്
ഇത് ആരുണ്ടാക്കിയ അറിയാമല്ലോ എനിക്ക്?
കുഞ്ഞിത്ത്.
സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി
കുഞ്ഞിത്തുണ്ടാക്കിയത്.
ഉമ്മച്ചി.
രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ പോലും കിട്ടണില്ല.
ഇളക്കി ഇളക്കി ഇളക്കി.
ഈ ഇളക്കുന്നത് അവൾ കാണുന്നുണ്ടോ? ഇത് മാത്രം അവൾ കണ്ടാൽ മതി. എന്താ വെച്ചാൽ ഇത് ഇതാണല്ലോ, ഇതുകൊണ്ട് ഇളക്കിയാൽ ഒന്നും സംഭവിക്കൂല, ഇളകി കിട്ടൂല എന്നുള്ളൂ.
പിന്നെ ഇളക്കിളക്കി തിന്നാ കിട്ടും.
എന്താ വെച്ചാൽ ഓള് ഈ ഇങ്ങനത്തെ പാത്രം കൊണ്ടൊന്നും ഇളക്കാൻ പറ്റൂല കേട്ടോ. ഭയങ്കര ഇതാണ് ഓക്ക് വസ്വാസിൽ ഹന്നാസ്.
തുമ്പോത്തിന് കൂടിയോ
എന്ത് തട്ടിയാലും പ്രശ്നമാണ്. അത് ഇത് പറഞ്ഞാണ്ട് അത് കേടുന്നു ഇത് കേടുന്നു പറഞ്ഞാണ്ട് പല കേടുന്നു കേടുന്നു എന്നുള്ളത് മാത്രമേ ഓക്ക് സംസാരിക്കാണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ തൊടാതെ തൊട്ട് തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ മാതിരി കേട്ടോ എടി ഇളക്കിയത്. ഇജ്ജ് നല്ലോണം നോക്ക്, ഞാൻ ശരിക്കും ഇളക്കിയിട്ടും കൂടിയില്ലടി, കണ്ടില്ലേ? അപ്പോൾ ഓളോട് പറഞ്ഞാട്ടോ ഞാൻ. കാരണം എന്താ വെച്ചാൽ വീഡിയോ കാണുമ്പോൾ എന്നെ ചീത്ത പറയും ഈ പാത്രം കിട്ടിളക്കിയാൽ.
ഓടെ ഇവിടെ ചിന്തിയ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഇതെടുത്ത് അതിലാണ് നോക്കിയാ നിറവാ.
മുൻകൂർ ജാമ്യമാണ് എൻ്റെ കയ്യിൽ എല്ലാ വീഡിയോയിലും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് ചോറ് വിളമ്പി കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ആ കൽക്കുലുക്കാകും ചെമ്പ് തന്നെ വന്ന് കണ്ട് ഓല് തിന്നാൻ തുടങ്ങും ആ ഒരു രൂപത്തിലേക്കാരം. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് വിളമ്പാനും വെക്കാനും ഒക്കെ ഞാൻ തന്നെ.
ഞാൻ തിന്നാൻ കൊടുത്തേനു.
അവൾ ബാത്റൂം കയറിയിട്ടേ ഇതുവരെ വന്നിട്ടില്ല, കുളിക്കാൻ കയറിപ്പോയതാണ്. എപ്പോഴാണ് അവൾ വരികയാവോ? ഏതായാലും നമ്മളങ്ങോട്ട് വിളമ്പലും വെക്കലും ഒക്കെ ഞാൻ തന്നെ, ഞാൻ ഒറ്റയ്ക്ക്. പിന്നെ അപ്പുറത്തുനിന്നുള്ള ഇളച്ചൻ്റെ രണ്ട് കുട്ടികളും ഉണ്ടാവും കേട്ടോ എൻ്റെ വീഡിയോയിൽ.
കുറച്ച് മതിയോ? പൊറാട്ട നീയില്ലേ?
പൊറാട്ടൻ്റെ വീഡിയോ നിങ്ങൾ ഇന്നലെ കൺ ഇന്നലെ കണ്ടില്ലേനോ? അത് ഇന്ന് ഉണ്ടാക്കിയതന്നെയാണ് കേട്ടോ. ഇന്ന് പറഞ്ഞാൽ ഞാൻ ഈ mandi ഉണ്ടാക്കുന്ന ടൈമിൽ ഉണ്ടാക്കിയതന്നെയാണ്.
ഞാൻ സോസൊക്കെ ഇട്ട് കൊടുത്തോളെ.
mandi ഉണ്ടാക്കിയത് ഉച്ചക്ക്, പൊറാട്ട ഉണ്ടാക്കിയ രാവിലെ. ഏതായാലും പൊറാട്ട ഓല് പത്തണിക്കൊക്കെ തിന്നോണ്ട് മന്തിക്ക് വലിയ കോളൊന്നുമില്ല കേട്ടോ. എന്നാലും ഓൽക്ക് ഞാൻ ഉണ്ടാക്കിയ mandi എന്ന് പറഞ്ഞ് കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഓല് ചോറ് ചോദിച്ച് വാങ്ങണത്. അപ്പോൾ ചില കുട്ടികൾ പൊറാട്ട കഴിക്കാത്ത കുട്ടികൾ നല്ലോണം കഴിച്ചിട്ടുണ്ട്. പൊറാട്ട തിന്ന കുട്ടികളാണെങ്കിൽ വല്ലാതെ ഓൽക്ക് കഴിക്കാൻ പറ്റിയില്ല.
ഇനി ബാക്കി കുഞ്ഞിത്ത് വളമ്പിക്കോളും.
രണ്ട് നേരം പൊറാട്ട നല്ല അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ?
ഇനി ഉമ്മച്ചി
തരൂട്ടോ.
അതൊക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്.
ഇനി ആർക്കാ?
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ ഇത്രയും നേരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിന്നില്ലേ, ഓൽക്ക് പ്രത്യേക പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
എവിടെ ഞാണോ? ഇജ്ജ് തരികിടക്കൊക്കെയല്ലേ, ഇജ്ജ് വേടുക്ക്
അത് രണ്ടും ഇളച്ചൻ്റെ കുട്ടികളാണ്. ഇവിടെ ഒരു ഒരാളുണ്ട്, ഒരു പച്ച, അപ്പുറത്തൊരു ഒരു നീല എന്തോന്നുണ്ട് ഈ റോസിൻ്റെ അപ്പുറത്ത്, അത് രണ്ടും ഓളെളച്ചൻ്റെ മക്കളാണ്.
സോസൊക്കെ കൊടുക്കേ. സോസ് ഇനി ആരൊക്കെ കിട്ടാത്തേ?
പിന്നെ ഇതൊക്കെ നമ്മളത് നമ്മളത് അഞ്ചെണ്ണം ഉണ്ടാവും കേട്ടോ. ഇതിൽ രണ്ടെണ്ണം ക്യാമറയിൽ പെടില്ല, ബാക്കി മൂന്നെണ്ണം ഈ ക്യാമറയിൽ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഈ നീല ഉണ്ടല്ലോ, വയലറ്റ് വയലറ്റ്, അത് ഏട്ടത്തിൻ്റെ മകളാണ്. ഓളെ ഞാൻ കൊണ്ടുവന്നാണ് ഇന്നലെ വന്നപ്പം.
എന്നാ ചോറ് ബാക്കിയിടരുത് ആരും.
അങ്ങനെയാണ് ഇന്നത്തെ മന്തിയുടെ വീഡിയോ വൈൻഡ് അപ്പ്. അപ്പോൾ ഇനി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നന്ദി ഞാൻ രേഖപ്പെടുത്തി. അപ്പോൾ ഇനി പറയാനുള്ളത് എന്താ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക.
സോസ് കൊടുക്ക് ഇതാ.
അപ്പോൾ ഓള് വന്നു കേട്ടോ, കുളിമുറിയിൽ നിന്നൊക്കെ വന്നു.
ഇഷമോളോടെ
ഏതെങ്കിലും ഞാൻ ഡ്രസ്സിൽ ബാഗൊക്കെ നല്ലോണം ബാഗിൽ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടാ വന്നിനത്. പറഞ്ഞിട്ട് കാര്യമില്ല, ബാഗിൽ നിന്ന് ഒറ്റയൊന്നും ഞാൻ അനക്കിയില്ല.
ആ അവിടെ ഇരുന്നോ, അവിടെ ആ ചട്ടി മാറ്റിയാണ്.
കാരണം എന്താ വെച്ചാൽ ഇത് അനക്കിയാൽ നമ്മൾ തന്നെ തിരുമ്പണ്ട, നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം.
എന്താ തുള്ളിയാത്ത?
അപ്പോൾ അതുകൊണ്ട് ഓളെ മാളയമേൽ ഫുൾ സെറ്റപ്പ് ഇട്ടോ. മാളയാൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ആ ഒരു വീ അവിടെ എന്താ വെച്ചാൽ ബാത്റൂമൊക്കെ ഉണ്ട്, അവിടെ മെഷീനും വാഷിംഗ് മെഷീനൊക്കെ അവിടെ അടുത്ത് തന്നെയാണ്.
ഏയ് എന്നെ നിർത്തൂല.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഡ്രസ്സുകൾ കുളിക്കണോട് കൂടി ഡ്രസ്സുകൾ മെഷീനിലേക്ക് ഇട്ട് തിരുമ്പി തിരുമ്പിയാണ് ഉണക്കി ആ ഡ്രസ്സിനെ ഞങ്ങൾ ഇട്ടു. ഞങ്ങൾ അങ്ങനെയാണ് ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടോ, കുളിച്ചുകാണ്ട് ആ ഡ്രസ്സ് തന്നെ ഇട്ടു. അതുകൊണ്ട് എനിക്ക് ബാഗിൽ നിന്ന് ഒന്നും എടുക്കേണ്ടി വന്നില്ല, ബാഗിൻ്റെ ആവശ്യം തന്നെ അല്ലേ.
ചോറ് രസമുണ്ടോ കുട്ടികളെ?
ഇനി എന്നാലും പിന്നെ ഞാൻ ബാഗ് കൊണ്ടുവന്നു, ബാഗ് അതേപോലെ തിരിച്ചു കൊണ്ടുപോയി.
ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടോടി? എരിവ് വേറുണ്ടോ?
അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പെട്ടെന്ന് കഴിഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനൊരു വ്ളോഗ് എടുത്തു, അത്രേ എനിക്കറിയുള്ളൂ.
ഈ ചോറ് കൊടുത്താണി. വെള്ളം കൊടുക്കുക, എല്ലാവർക്കും വെള്ളം കൊടുക്കുക, വെള്ളം കൊടുക്ക. അന്റെ അന്റെ ചോറ് മാത്രമേ എടുക്കുള്ളൂ, ചെത്തൊക്കെ എടുത്തെന്ന് അറിയണ്ടേ. പോവാട്ടോ. നിങ്ങൾക്ക് എന്തേലും പറയണ്ടോ? ഈ ബസ് ഞങ്ങള് പോവൂട്ടാ, ഞങ്ങളിപ്പോ പോവും, വണ്ടി എന്നാ പോവും. എല്ലാരോടും കുട്ടികളെല്ലാരോടും ഞങ്ങള് പോട്ടോ.
ഞങ്ങൾ പോകുകയാണ്.
കുട്ടികളെ ഞങ്ങള് പോവും. നിങ്ങളാരെങ്കിലും പാട്ട് പാടുണ്ടോ?
ഞങ്ങളിപ്പോൾ നിങ്ങൾ പോരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചോദിക്കാനേ ഞങ്ങൾക്ക് അവസരമില്ല, ഞങ്ങളെ വണ്ടി സ്ഥലമല്ല. പിന്നെ ഒക്കെ പോരുന്നുണ്ടെന്ന് പറയും. പോന്നാൽ പിന്നെ ഞാൻ കുടുങ്ങും.
ഈ ബസ് പൊന്നൂസ് എല്ലാരോടും ഞങ്ങള്. ആ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. അമീനെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
അങ്ങനെ നമ്മളെല്ലാവരോടും ബായ് പറഞ്ഞു, സലാം പറഞ്ഞു. ഞങ്ങളവിടുന്ന് മിന്നി, ഞങ്ങളവിടുന്ന് പോന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഞങ്ങൾ പോന്നു. പിന്നെ നമ്മളെ വീട്ടിലേക്ക് എത്തി.
പൊതിക്കേക്ക് എന്തൊക്കെ കിട്ടിയേ?
നമ്മളെ വീട്ടിലെത്തി പിറ്റേന്ന് മദ്രസിൽ നിന്ന് എന്താ അത് കിട്ടിയതാണ് കേട്ടോ, ചീരണി കിട്ടിയാണ്.
എന്തൊക്കെയാ കിട്ടിയേ?
അതിൻ്റെ വീഡിയോ എടുത്തതാണ്.
എന്തൊക്കെ കിട്ടിയ ചീരണി അമീന? മദർസന്ന് കിട്ടിയതാ?
കാത്തുക്കുണ്ടല്ലോ.
ഇല്ല, ഞാൻ അമ്മമ്മ കുളിച്ചിറണല്ലോ, ഓണറിയണം. ഏ അമീക കൊടുക്ക ചേച്ചി ഒറ്റക്കുന്നല്ലോ കുഞ്ഞാ. അതാരെങ്കിലും മരിച്ചിട്ടാണോ കിട്ടിയത്? ആര് മരിച്ചിട്ട് കിട്ടിയത് കുഞ്ഞാ? പ്രാർത്ഥിച്ചോ? അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോ?
ടീച്ചർ മരിച്ചു.
ആ എത്തിങ്ങാനത്തെ ടീച്ചർ മരിച്ചിട്ട് കിട്ടിയതാ? പ്രാർത്ഥിച്ചോ അള്ളാഹുവിനോട്?
ടീച്ചർ മരിച്ചു.
ഇവിടെ ഒരു ടീച്ചർ യത്തീംഖാന സ്കൂളിൽ, മഞ്ചേരി യത്തീംഖാന സ്കൂളിൽ ഒരു ടീച്ചർ മരിച്ചിട്ടുണ്ടായിനി.
പ്രാർത്ഥിച്ചു. അമീക കൊടുക്കേ. അമീക നോക്കി നോക്കിയാ
അതിൻ്റെതാണെന്നാണ് ഓല് പറഞ്ഞത്.
കൊടുക്ക്.
ഏതായാലും പഠിച്ചവനോട് പ്രാർത്ഥിച്ചോന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ കുട്ടിക്ക് കൊടുക്ക്.
ഏതായാലും ആ ഒരു താത്താക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, പരലോക ജീവിതം സുഖമാക്കി കൊടുക്കട്ടെ.
കിട്ടിയത് വാങ്ങിക്കാം. അമീക
ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പാക്കാണ്.
അലുവ എനിക്കരുവോ? അലുവ എനിക്കരുവോ ചുണ്ടേ?
ഇത് രണ്ടാളും പീസാക്കൂടെ?
അലുവ ടേസ്റ്റ് ഉണ്ടോ കേട്ടോ അലുവ.
ഒരു കടിട്ടാ.
ആ
അമ്മക്കും കൊടുക്കണതിന്.
മദ്രസത്തെ ബാഗ് മെല്ലൊന്ന് എടുത്താ.
അമലേ, നിന്റെ തീരുന്ന എനിക്ക് അമ്മിക്ക് തരും. കൊടുക്ക്. രണ്ട് പീസ്.